كنتم خير أمة أخرجت للناس تأمرون بالمعروف وتنهون عن المنكر وتؤمنون بالله. ولو آمن أهل الكتاب لكان خيرا لكان خيرا لهم، منهم المؤمنون وأكثرهم الفاسقون.
السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين وأصلي وأسلم على أشرف الأنبياء والمرسلين نبينا محمد وعلى آله وصحبه الفائزين وعلى من تبعهم بإحسان إلى يوم الدين وبعد. أعوذ بالله السميع العليم من الشيطان الرجيم. لقد أرسلنا رسلنا بالبينات وأنزلنا معهم الكتاب وأنزلنا معهم الكتاب والميزان ليقوم الناس بالقسط. സ്നേഹാദനരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരങ്ങളെ, നമ്മയൊക്കെ സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ലോകരക്ഷിതാവായ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കണേ എന്ന് ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. വിശ്വാസകാര്യങ്ങളിൽ മൂന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന് പഠിപ്പിച്ചിരുന്നത്, നമുക്ക് പഠിപ്പിച്ചിരുന്നത് അൽ ഈമാനു ബിൽ കുതുബ്, വേദഗ്രന്ഥങ്ങളിലുള്ള വിശ്വാസം എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യർ വഴികേടിലാകുമ്പോഴൊക്കെ നേർമാർഗത്തിലേക്ക് നയിക്കാനുള്ള മാർഗങ്ങൾ അള്ളാഹു നിയോഗിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു തരികയാണ്, കാനന്നാസു ഉമ്മത്തും വാഹിദ, തീർച്ചയായും മനുഷ്യരൊക്കെ ഒരൊറ്റ സമുദായമായിരുന്നു. ഫബഅസല്ലാഹു നബിയീന മുബശ്ശിരീന വമുൻസിരീൻ, പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വതആല ആ സമൂഹത്തിലേക്ക് മുബശ്ശിറകളായി സന്തോഷ വാർത്ത അറിയിക്കുന്ന, താക്കീത് നൽകുന്ന പ്രവാചകന്മാരെ അയച്ചു. തീർന്നില്ല, വഅൻസല മഅഹുമുൽ കിതാബ്, അവരോടൊപ്പം വേദഗ്രന്ഥങ്ങളും നിയോഗിച്ചു, ഇറക്കി.
വഅൻസല മഅഹുമുൽ കിതാബ ബിൽ ഹഖ്, സത്യ ഗ്രന്ഥങ്ങൾ, സത്യവേദങ്ങൾ അവ അവരോടൊപ്പം അള്ളാഹു നിയോഗിച്ചു. ലിയഹ്കുമ ബൈനന്നാസ ഫീമാ ഇഖ്തലഫൂ ഫീഹി, എന്തിനു വേണ്ടിയാണ് അള്ളാഹു അവരോടൊപ്പം ആ പ്രവാചകന്മാരുടെ കൂടെ വേദഗ്രന്ഥങ്ങളും അള്ളാഹു നിയോഗിച്ചത് അല്ലെങ്കിൽ ഇറക്കിയത്? ലിയഹ്കുമ ബൈനന്നാസി ഫീമാ ഇഖ്തലഫൂ ഫീഹി, ജനങ്ങൾ ഭിന്നിച്ച വിഷയത്തിൽ വിധി പറയുവാൻ, അവരെ അവർക്ക് വിധി നൽകുവാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വേദഗ്രന്ഥങ്ങൾ ഇറക്കിയത് എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു തരുന്ന വേദഗ്രന്ഥങ്ങളെക്കുറിച്ചുള്ള മനസ്സിലാക്കലിലൂടെ ആ വേദഗ്രന്ഥങ്ങൾ, ഇസ്ലാം പഠിപ്പിക്കുന്ന വേദഗ്രന്ഥങ്ങൾ എന്തിനു വേണ്ടിയാണ് പ്രവാചകന്മാരെ പ്രവാചകന്മാരിലൂടെ അള്ളാഹു ഇറക്കിയത്? അത് ജനങ്ങളെ നേർവഴിക്ക് നടത്തുവാൻ വേണ്ടിയാണ്. വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ലഖദ് അർസൽനാ റുസുലനാ ബിൽ ബയ്യിനാത്ത് വഅൻസൽനാ മഅഹുമുൽ കിതാബ്, തീർച്ചയായും നമ്മുടെ ദൂതന്മാരെ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളും കൊണ്ട് അയക്കുകയുണ്ടായി. വഅൻസൽനാ മഅഹുമുൽ കിതാബ്, അവരോടൊപ്പം വേദഗ്രന്ഥങ്ങളും നാം ഇറക്കി. വൽ മീസാന, തുലാസും ഇറക്കി. ഇതിനെക്കുറിച്ച്, ഈ തുലാസ് എന്ന പ്രയോഗത്തെക്കുറിച്ച് ചില മുഫസ്സിറുകളൊക്കെ പറഞ്ഞു കാണുന്നത് അള്ളാഹുവിന്റെ സന്തുലിതമായ നിയമങ്ങളായിരിക്കാം ഇവിടെ തുലാസ് കൊണ്ടുള്ള വിവക്ഷ എന്നൊക്കെ പറയുന്നത് കാണാൻ സാധിക്കും. എന്തിനാണ് ഇതൊക്കെ അള്ളാഹു നിയോഗിച്ചത്? ലിയഖൂമന്നാസ ബിൽ ഖിസ്ത്, തീർച്ച ജനങ്ങളെ നേരെ നയിക്കുവാൻ വേണ്ടിയാണ്, ജനങ്ങളോട് നീതിപൂർവം നിലകൊള്ളുവാൻ വേണ്ടിയാണ് എന്നൊക്കെ പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിരിക്കുകയാണ്. ഇങ്ങനെയുള്ള വേദഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കുക എന്നുള്ളതും ഈമാനിന്റെ ഭാഗമാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ ആ വിഷയം നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട്. ആമൻ റസൂലു, നമുക്ക് ഏവർക്കും അറിയാവുന്ന പരിശുദ്ധ ഖുർആനിലെ വചനമാണ് സൂറത്തുൽ ബഖറയിലെ ആമൻ റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി, അവയൊക്കെ ആ കുതുബിലും വിശ്വസിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ കൊണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പല ഒരു പാരായണം ചെയ്യിക്കുന്നുണ്ട് എന്നുള്ളത് കൂടി ഒരു വസ്തുതയാണ്. അപ്പോൾ വേദഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കുക എന്നുള്ളത് ഈമാനിന്റെ ഭാഗമാണ്. പൂർവ്വവേദങ്ങൾ പരിശുദ്ധ ഖുർആനിൽ പേര് പറഞ്ഞതും പേര് പറയാത്തതുമായ വേദഗ്രന്ഥങ്ങളുണ്ട്. പരിശുദ്ധ ഖുർആനിൽ പേര് പറഞ്ഞ വേദങ്ങൾ, പരിശുദ്ധ ഖുർആന് മുമ്പ് മൂന്ന് വേദഗ്രന്ഥങ്ങളാണ് പരിശുദ്ധ ഖുർആൻ വളരെ പേര് എടുത്തു പറഞ്ഞ വേദഗ്രന്ഥങ്ങളുള്ളത്, കിതാബ് എന്നെടുത്തു പറഞ്ഞുള്ളത്. ഒന്ന് തൗറാത്താണ്. ഇന്നാ അൻസൽന തൗറാത്ത ഫീഹാ ഹുദൻ വനൂർ, തീർച്ചയായും തൗറാത്തിനെ നാം ഇറക്കി. ഫീഹാ ഹുദൻ വനൂർ, അതിൽ സന്മാർഗദർശനവും പ്രകാശവുമുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ ആ മൂസാ നബിക്ക് അവതരിപ്പിച്ച തൗറാത്തിന് പിന്നാലെ പിന്നീടുള്ളത് സബൂറാണ്. വആതൈനാഹു ദാവൂദ സബൂറ, തീർച്ചയായും ദാവൂദ് അലൈഹി ഇസ്ലാമിന് നാം സബൂറിനെ നിയോഗിച്ചിട്ടുണ്ട്, സബൂർ നൽകിയിട്ടുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മൾ പഠിപ്പിച്ചു തരികയാണ്. അതേപോലെ തന്നെ മറ്റൊരു വേദഗ്രന്ഥം, പരിശുദ്ധ ഖുർആന് തൊട്ട് മുന്നേയുള്ള അവസാനത്തെ വേദഗ്രന്ഥം അത് ഇഞ്ചീലാണ്. വആതൈനാഹുൽ ഇഞ്ചീല ഫീഹി ഹുദൻ വനൂർ വമുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി മിനത്ത് തൗറാത്ത് വഹുദൻ വമൗഇദത്തൻ ലിൽ മുത്തഖീൻ. തീർച്ചയായും അദ്ദേഹത്തിന് നാം ഇഞ്ചീലിനെയും നൽകി, അതിനു വന്നിട്ട് ഹുദൻ വനൂർ, അതിലും മാർഗദർശനവും പ്രകാശവും തന്നെയാണുള്ളത്. വമുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി മിനത്ത് തൗറാത്ത്, അതേപോലെ തന്നെ വഹുദൻ വമൗഇദത്തൻ ലിൽ മുത്തഖീൻ, തീർച്ചയായും തീർ അത് ഒരു പുതിയ ഒരു കാര്യമല്ല പഠിപ്പിക്കുന്നത്, മറിച്ച് തൗറാത്തിനെ സത്യപ്പെടുത്തുന്ന, അതേപോലെ തന്നെ അതിൽ മാർഗദർശനമുള്ള, അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന, ധർമ്മനിഷ്ഠ പാലിക്കുന്ന തഖ്വയുള്ളവർക്കുള്ള വിഷയ ഉപദേശങ്ങളുമാണ് അതിലുള്ളത് എന്ന് തൗറാത്തിനെ കുറിച്ച് പഠിപ്പിച്ചിരുന്നത് കാണാൻ സാധിക്കും. അതോടൊപ്പം അവസാനത്തെ വേദഗ്രന്ഥമായി ഇസ്ലാം പഠിപ്പിക്കുന്നത് അത് പരിശുദ്ധ ഖുർആനാണ്. മറ്റുള്ള വേദഗ്രന്ഥങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പരിശുദ്ധ ഖുർആനിൽ പേര് പറയാത്ത ധാരാളം വേദഗ്രന്ഥങ്ങൾ കാണാൻ സാധിക്കും. സുഹുഫി ഇബ്രാഹിം എന്ന് പരിശുദ്ധ ഖുർആനിലുണ്ട്. അതായത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഏടുകൾ എന്ന് അങ്ങനെയുള്ള പ്രയോഗങ്ങൾ പരിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അഹ്ലുസുന്നയുടെ നിലപാട് ഈ നാല് വേദഗ്രന്ഥങ്ങൾക്ക് പുറമേയും അള്ളാഹു ഏടുകളും ഗ്രന്ഥങ്ങളും ഒക്കെ അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ പ്രധാനപ്പെട്ട വേദഗ്രന്ഥങ്ങൾ ഈ നാലെണ്ണമാണ്. മറ്റ് ഗ്രന്ഥങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പരിശുദ്ധ ഖുർആനിലുള്ള വളരെ പ്രധാനപ്പെട്ട വസ്തുത അത് അവസാന കാലം വരെ നിലനിൽക്കുന്നത്. മറ്റുള്ള വേദഗ്രന്ഥങ്ങൾ ഇഞ്ചിയിൽ വന്നതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി തൗറാത്ത്, യദൈഹി മിന തൗറാത്ത്, തൗറാത്തിലുള്ള കാര്യങ്ങളെ സത്യപ്പെടുത്തിക്കൊണ്ടാണ് വന്നത്. അഥവാ ആ തൗറാത്ത് അതോടെ നിലച്ചു, ഇനി തൗറാത്തിന് അവിടെ സ്ഥാനമില്ല, തൗറാത്തിന് ശേഷം ഇഞ്ചിയിൽ വന്നു എന്നുള്ളതാണ്. എന്നാൽ പരിശുദ്ധ ഖുർആന് ശേഷം വേറൊരു വേദഗ്രന്ഥം വരാനില്ല. മറ്റു വേദഗ്രന്ഥങ്ങൾ അവരുടെ പ്രവാചകന്മാരുടെ കാലശേഷം കാലഹരണപ്പെട്ടു പോകുമെങ്കിൽ പരിശുദ്ധ ഖുർആൻ കാലഹരണപ്പെടാതെ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന വളരെ മഹത്തായ ഒരു ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ എന്ന് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ വന്നാൽ, പരിശുദ്ധ ഖുർആൻ അവതീർണമായാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പിന്നീട് പൂർവ്വവേദങ്ങളിൽ അള്ളാഹുവിൽ വിശ്വസിക്കുന്നുവെങ്കിൽ, നാളെ പരലോകത്ത് രക്ഷ ആഗ്രഹിക്കുന്നുവെങ്കിൽ പിന്നീട് പൂർവ്വവേദങ്ങളിൽ പിടിച്ചിരിക്കാതെ അവയൊക്കെ സത്യപ്പെടുത്തിക്കൊണ്ടുവന്ന, തൗറാത്തിനെ നിഷേധിച്ചുകൊണ്ടല്ല പരിശുദ്ധ ഖുർആൻ കടന്നു വന്നത്, സബൂറിനെ നിഷേധിച്ചുകൊണ്ടല്ല പരിശുദ്ധ ഖുർആൻ കടന്നു വന്നത്, ഇഞ്ചീലിനെ തള്ളിക്കൊണ്ടല്ല പരിശുദ്ധ ഖുർആൻ കടന്നു വന്നത്, മറിച്ച് ആ വേദഗ്രന്ഥങ്ങളിലൊക്കെ കൈകടത്തലുകൾ കട കടന്നു വരുന്നതിന് മുമ്പ് പറഞ്ഞ യഥാർത്ഥ ഇസ്ലാമിനെ, യഥാർത്ഥ ഈമാനിനെ വീണ്ടും വീണ്ടും ഉറപ്പിക്കുവാൻ വേണ്ടിയും വീണ്ടും പഠിപ്പിക്കുവാൻ വേണ്ടിയുമാണ് പരിശുദ്ധ ഖുർആൻ കടന്നു വന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ പരിശുദ്ധ ഖുർആൻ അംഗീകരിക്കുകയാണ് വേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വഅൻസൽനാ ഇലൈക്കൽ കിതാബ ബിൽ ഹഖ്ഖി മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി മിനൽ കിതാബി വമുഹൈമിനൻ അലൈഹി ഫഹ്കും ബൈനഹും ബിമാ അൻസലല്ലാഹ് വലാ തത്തബി അഹ്വാഅഹും എന്ന് തുടങ്ങുന്ന ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തരികുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, നബിയെ, നിനക്കിതാ സത്യപ്രകാരം വേദഗ്രന്ഥം അവതരിപ്പിച്ചു തന്നിരിക്കുന്നു. അതിന്റെ മുമ്പിലുള്ള വേദഗ്രന്ഥങ്ങളെ ശരിവെക്കുന്നതും അവയെ കാത്തു രക്ഷിക്കുന്നതും അത്രേ അത് എന്നാണ് പരിശുദ്ധ ഖുർആനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. മറ്റുള്ള വേദഗ്രന്ഥങ്ങളെ തള്ളുന്നതല്ല പരിശുദ്ധ ഖുർആൻ. എന്നാൽ മറ്റുള്ള വേദഗ്രന്ഥങ്ങളിൽ ആ പ്രവാചകന്മാരുടെ കാലശേഷം കൈകടത്തലുകൾ കടന്നു വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ഖുർആന്റെ ആൾക്കാരായി. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ നാളെ വിജയം നേടാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളവും ആ വിശ്വാസി പരിശുദ്ധ ഖുർആൻ അനുസരിച്ചുകൊണ്ട് ആ മറ്റുള്ള വേദഗ്രന്ഥങ്ങൾ അവരുടെ കാ അവരുടെ പ്രവാചകന്മാരുടെ കാലശേഷം കൈകടത്തലുകൾ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട്, എന്നാൽ അവയൊക്കെ അടിസ്ഥാനപരമായി അവയൊക്കെ പറഞ്ഞത് ഏകദൈവ വിശ്വാസമാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് എന്നുള്ള കാര്യം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് പരിശുദ്ധ ഖുർആന്റെ അഹ്ലുകാരായി ആൾക്കാരായി ജീവിക്കുവാനാണ് എല്ലാ വിശ്വാസികളും തയ്യാറാകേണ്ടതുണ്ട് തയ്യാറാകേണ്ടത് എന്ന് കൃത്യമായി മനസ്സിലാക്കുക. അള്ളാഹു നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.